നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ അർജന്റീനക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Paraguay അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ അത്ര സുഖകരമല്ല. എന്തെന്നാൽ അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. രണ്ട് തോൽവികളും ഒരു സമനിലയും അവർക്ക് വഴങ്ങേണ്ടി വന്നിരുന്നു. എന്നിരുന്നാൽ പോലും പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് Argentina തന്നെയാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിജയങ്ങൾ, ഒരു സമനില, മൂന്ന് തോൽവി എന്നിങ്ങനെയാണ് അർജന്റീനയുടെ റിസൾട്ടുകൾ വരുന്നത്. ഇരുപത്തിരണ്ട് പോയിന്റാണ് അർജന്റീനക്കുള്ളത്. അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത ഏറെക്കുറെ Argentina ഉറപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും ഉറപ്പിക്കണമെങ്കിൽ ഇനിയും അർജന്റീനക്ക് പോയിന്റുകൾ നേടേണ്ടതുണ്ട്. ആദ്യ ആറ് സ്ഥാനക്കാർക്ക് നേരിട്ടും ഏഴാം സ്ഥാനക്കാർക്ക് പ്ലേ ഓഫ് കളിച്ചും വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ സാധിക്കും. സമീപകാലത്തെ കണക്കുകൾ എടുത്തു പരിശോധിച്ചാൽ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവരെല്ലാം തന്നെ, അതായത് ഇതിനു മുൻപ് ആറാം സ്ഥാനത്ത് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് യോഗ്യത നേടിയവരെല്ലാം തന്നെ ഇരുപത്തിമൂന്നിനും ഇരുപത്തിയേഴിനും ഇടക്കുള്ള പോയിന്റുകളാണ് നേടിയിട്ടുള്ളത്. അത് പ്രകാരം വേൾഡ് കപ്പ് യോഗ്യത നേടണമെങ്കിൽ ചുരുങ്ങിയത് ഇരുപത്തിയേഴ് പോയിന്റ് Argentina കരസ്ഥമാക്കേണ്ടതുണ്ട്. അതായത് അഞ്ച് പോയിന്റ് കൂടി നേടിക്കഴിഞ്ഞാൽ അർജന്റീനക്ക് അടുത്ത വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാൻ സാധിക്കും. അതിനുവേണ്ടി രണ്ട് വിജയങ്ങൾ അർജന്റീനക്ക് ആവശ്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു വിജയവും രണ്ട് സമനിലകളും നേടിയാൽ മതി. ഏതായാലും അടുത്ത വേൾഡ് കപ്പിന് Argentina ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഈയിടെ അവർ നടത്തുന്ന മോശം പ്രകടനം ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. ഇനി അടുത്ത വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ പെറുവാണ് അർജന്റീനയുടെ എതിരാളികൾ. നവംബർ ഇരുപതാം തീയതി രാവിലെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Argentina വിജയ വഴിയിലേക്ക് തിരിച്ചെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.